ഇപ്പോഴാണ് കേട്ടോ അമ്മ വന്നത്. ഏഴ് മണിയായി. പോവാൻ വേണ്ടിയിട്ട് നിൽക്കണം, ഒറ്റക്കാലിൽ നിൽക്കുകയാണ്, പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
വരുന്നതിന് മുന്നേ പോവാൻ നിൽക്കുകയാണല്ലേ.
എന്താണ് സന്തോഷം പറയും.
ഇന്ന് രണ്ട് ലക്ഷമായില്ലേ?
എന്താ സന്തോഷം എന്നുള്ള പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാലോ.
രണ്ട് ലക്ഷമായി. ഇപ്പം എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. ഇതിപ്പോൾ നമ്മളായിട്ട് ഇനി പറയുന്നു വേണ്ട. ഇതിന് സഹകരിച്ച എല്ലാവരോടും ആയിരം നന്ദി.
അമ്മ ഇന്നലെ
എന്താ സൂന്യ ഒളിച്ചിരിക്കണ്?
നമുക്ക് ഇവിടെ കേക്ക് മുറിച്ചിട്ട് ഞങ്ങളാണ് പോട്ടെ.
കേക്ക് മുറിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോട്ടെ. എന്താ ഇന്നലെ ഇല്ല, മിനിഞ്ഞാന്ന് മുതൽ അമ്മ പറയാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇന്നലെ അമ്മയുടെ പിറന്നാളായിരുന്നില്ലേ, അപ്പം എൻ്റെ പിറന്നാൾ ദിവസം രണ്ട് ലക്ഷം ആയിക്കഴിഞ്ഞു വെച്ചാൽ ഞാൻ എന്തായാലും വൈകുന്നേരത്ത് വരും എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഭാഗ്യമില്ല, ഇന്നലെ ആയില്ല. ഇന്ന് നമ്മുടെ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ, എപ്പോഴാവുക. പക്ഷെ നാല് ഇരുപതൊക്കെ ആയപ്പോഴേക്കും നമുക്ക് രണ്ട് ലക്ഷം കടന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ ആദ്യം പറയട്ടെ, ഈ പതിനൊന്ന് അംഗത്തുനിന്ന് നമ്മൾ ഇത്രയും ഓരോരുത്തർ വരുമ്പോഴും നമ്മുടെ കുടുംബാംഗങ്ങൾ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ ഭയങ്കര ഓരോരുത്തർ പുറത്തുനിന്ന് കാണുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ നമ്മൾ അറിയുക, അതേപോലെ നമ്മളോട് സംസാരിക്കുക, ഒരു വീട്ടിലൊരംഗം പോലെ നമ്മളെ കാണുന്നതിൽ ഒരുപാട് സന്തോഷം.
ഇപ്പം ഞാൻ ബസ്സിൽ കയറിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ജംഷീല പറഞ്ഞിട്ടൊരു കുട്ടി, അവരുടെ കുടുംബം മൊത്തമുണ്ട്, അമ്മയും ചേച്ചി എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും പ്രസി ചേച്ചിയുടെ അമ്മയല്ലേ, ഞങ്ങൾ അന്വേഷിച്ചു എന്ന് പറയുള്ളൂ പറഞ്ഞു. അവർ ചർക്കിപ്പെടുത്തി വെച്ചിട്ട് ബസ്സിൽ നിന്ന് കണ്ടിട്ട് ജംഷീല
ജസീല, ജംഷീല, ഹായ്. അപ്പം നമുക്കൊക്കെ കാണാം കേട്ടോ ഒരു ദിവസമല്ലേ, എല്ലാവർക്കും കാണാം. അപ്പോൾ ഒരുപാട് എന്താ പറയുക കുറ്റപ്പെടുത്തിയവരുണ്ട്. അതേ അതൊക്കെ നമുക്ക് നന്ദിയുള്ളൂ.
നന്ദിയില്ല, അത് അതൊക്കെ പോട്ടെ.
കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ കുറ്റപ്പെടുത്തലുകളും ഇവിടം വരെ എത്തിയത്.
അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇവിടം വരെ എത്തിയത്.
അതേപോലെ പോസിറ്റീവ് പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരോടും ഒരുപാട് നന്ദി. കാരണം നമ്മൾ എല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഏ
ഇനി ഇവിടെ അതൊന്ന് കാണേ, ഇനി kunchoosfamily അതൊന്ന് കാണട്ടെ.
കുഞ്ചൂസ് ഫാമിലി അതൊന്നും കാണ
ഉം കാണിക്ക കാണിക്ക.
കാണിക്കുന്നിട്ട് പോവാ.
അമ്മ പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
അമ്മക്ക് വരുന്നതിന് മുന്നേ പോണച്ചിട്ടാണ് പഠിക്കുന്ന കേക്ക് മുറിച്ച് പോണ അമ്മ
ഞാനവിടെ സന്തോഷത്തിലേ
അമ്മ അമ്മ പണി മാറ്റിയ സമയത്താണ് ഞാൻ വിളിച്ചത്.
വരുന്നല്ലേ. ഏ പരിമാറ്റി വരെ വരുന്ന ഒരു വരവല്ലേ, എവിടെ എത്തിയിട്ടില്ലല്ലോ.
വരവാണ് കേട്ടോ, വീട്ടിൽ വീട്ടിൽ കയറിട്ടില്ലേ.
വീട്ടിൽ പോയിട്ടില്ലേ?
അപ്പോ രണ്ട് ലക്ഷം ആയി എന്ന് പറഞ്ഞപ്പോ അമ്മ വേഗം വന്ന. എന്താ അമ്മ ഒന്നും മിണ്ടാത്ത, അമ്മയ്ക്കൊന്നും മിണ്ടല്ലേ? അമ്മ അന്ത്
അമ്മക്കല്ലേ വർത്താനം പറയാനല്ലേ, നമ്മളെ മക്കളല്ലേ. ഞാൻ അമ്മേനല്ലേ പറയുന്നത്.
അമ്മയുടെ മക്കളല്ലേ, അമ്മയല്ലേ പറയേണ്ടത്. അമ്മ ചിരിക്കുകയാണത്. അമ്മ ഇപ്പൊ കരയും എന്തെങ്കിലും രണ്ട് അവർക്ക് സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ കരച്ചിലാ വരിക.
എന്തിനാ കരയുന്നത്? സന്തോഷിക്കല്ലേ അല്ലേ? ഇവിടം വരെ എത്താൻ പറ്റാ നമ്മള് അതന്നെ ഒരു സഹായം.
അല്ല
ഇത്രയൊക്കെ ആയതില് എല്ലാവരോടും
എല്ലാവരോടും നന്ദി, അല്ലാതെ എന്താ പറയല്ലേ.
എല്ലാവരോടും നന്ദി പറയുക.
നമ്മള് എന്താ
സന്തോഷായി.
തളർന്നു പോയി എത്രയോ പ്രാവശ്യം നമ്മൾ നിന്ന് നിന്ന് പോയതാണ്, നമ്മളിവിടം വരെ എത്തിയില്ലേ. അത് അതിനെല്ലാവരും എല്ലാവരോടും നന്ദി പറയുക.
പിന്നെന്താ ഞാൻ എന്താ ഇതിൽ ഞാൻ പറയുന്നത്, നമ്മുടെ രണ്ടച്ഛന്മാര് അച്ഛന്മാരില്ലല്ലോ നമുക്ക്. അച്ഛന്മാരോടും ഉണ്ട് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അതിനൊന്നും നമുക്ക് യോഗ ഉണ്ടായില്ല. അതും നമ്മളിതിൽ ഏ കാരണം ഞാൻ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വിവരമോ ഉള്ള കാര്യം പറയുക, ഒരുപാട് വിദ്യാഭ്യാസമല്ല, ലോകപരിചയമില്ല. നമ്മൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് തന്നെ എന്നെയല്ല നമ്മളെല്ലാവരെയും നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം. അത് പറയുക എന്നും വീഡിയോ എടുക്കണ പോലെ അല്ല കേട്ടോ. ഒന്ന് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് സങ്കടം കൊണ്ട്
സുകന്യയുടെ സന്തോഷം എന്നുണ്ട് പറഞ്ഞ കേക്കട്ടെ, എന്താണ് ഈ കറിയെന്ന് പറഞ്ഞ് പറഞ്ഞ
കോ- കോലുമുട്ടായി കഴിക്കുക അല്ലമ്മ.
അല്ല കോലുമുട്ടായി തിന്നോണ്ടിരിക്കണല്ലേ.
കാരണം നമ്മളൊരു കല്യാണത്തിന് പോവാച്ചാലും കൂടി നമ്മളെ കണ്ടിട്ടില്ല പറഞ്ഞാലും കൂടി അവർ ചോദിക്കും, കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ആ പ്ലസ് ടീച്ചറെ മക്കളല്ലേ. കാരണം നമ്മളെ ആൾക്കാർ അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്. കുറേ പേര് കാണണം. ഇപ്പം ദാ ഇന്നലെ നമ്മളെ വിളിച്ചിരിക്കും, എറണാകുളത്ത് നിന്ന് ഉഷ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, മക്കൾക്ക് വെക്കേഷൻ അല്ലേ, പ്രസി എവിടേക്കും പോയിട്ടില്ലല്ലോ, വായോ ഇന്ന് നമ്മുടെ വീട്ടിൽ താമസിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തരും അങ്ങനെ വിളിക്കുമ്പോൾ അതും ഒരു അവരുടെ ഒരു കുടുംബം പോലെ. കണ്ടിട്ടില്ല, വീഡിയോ കണ്ട് മാത്രമേ ഉള്ളൂ ലേട്ടാ, ഫോൺ വിളി മാത്രമേ ഉള്ളൂ. അപ്പം അവരൊക്കെ നമ്മളെ സ്നേഹിക്കണേൽ ഒരുപാട് എങ്ങനെ പറയാ, നന്ദി നന്ദി.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കുടുംബാംഗ കുടുംബാംഗങ്ങൾ തന്നെയാണ്.
നമ്മുടെ കുടുംബം.
കാരണം അവർ നമ്മളോട് പെരുമാറുന്ന രീതിയും ഒരു ഓരോ കുടുംബത്തിലെ ഓരോ അംഗങ്ങളോട് തരുന്ന പരിഗണന സ്നേഹവും എല്ലാവരും തരുന്നുണ്ട്.
ഇപ്പൊ ഇപ്പോൾ ഇപ്പൊ നമ്മൾ വീടിന്റെ പണിയാണോ എന്ന് വെച്ചാലും വേഗം തീർത്ത് കഴിഞ്ഞ് കയറുമ്പോൾ നിങ്ങളെല്ലാവരെയും വിളിക്കണം. നമുക്കതിനുള്ള ഒരു ഇത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നീട്ടി നീട്ടി പോവുക. കാരണം നമ്മളതിൽ കയറുമ്പോൾ കുറേ പേര് അതിൽ എന്തായി വീട് പണി എന്തായി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആ ഒരു വീട്ടിലേക്ക് കയറുന്ന സമയത്ത് നിങ്ങളെല്ലാവരും വേണമെന്ന് മനസ്സും കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാ കുടുംബങ്ങളും കൂടണം വിചാരിച്ചിട്ടല്ലേ.
പിന്നെന്താ, അതും കൊണ്ടല്ലെങ്കിൽ നമ്മൾ നീട്ടാതെ നമ്മൾ നേരത്തെ തന്നെ ആക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ എല്ലാവരും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞു കുട്ടി മുതൽ ഒരു വലിയൊരു അമ്മ മുതൽ അച്ഛൻ വരെയല്ലമ്മ നമ്മളത് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമല്ലേ. അപ്പൊ കേക്ക് മുറിക്കാ അമ്മ, കേക്ക് മുറിക്ക് കേക്ക് മുറിക്ക് എന്നിട്ട് മണിക്ക് പോകാന് പറഞ്ഞിട്ടാണ് എട്ടര മണിക്ക് അവിടേക്ക് അമ്മയ്ക്ക് എത്തണം കേട്ടോ.
കേക്ക് കണ്ടേ?
സമയം നോക്കിയേക്കാ, ഏഴര ഈ സമയം. ഏട്ടൻ്റെ കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോക്ക് ഇല്ല പറഞ്ഞിട്ട് അവൻ മാറി നിൽക്കുക, അവന് പനിയാണ് പറഞ്ഞിട്ട്. കേക്ക് മുറിക്കാ.
ദാ കിച്ചു കത്തി എടുത്തോ.
പിന്നെ ഈ ഇതിൽ പറയാലോ, നമ്മുടെ കുഞ്ഞനില്ല കുഞ്ഞുണ്ണിയില്ല, അവർ വന്നിട്ട് നമുക്കൊരു കേക്ക് വേറെ വാങ്ങണം. മക്കള് ഏ നീ പറഞ്ഞിട്ടില്ല, എന്താ രണ്ട് ലക്ഷം ആയി എന്ന് പറഞ്ഞപ്പോഴേക്ക് എന്റെ മുഖമൊക്കെ മാറിയിരിക്കണു.
പൊന്നാരേ പൊന്നേ,
എന്താ ഏയ് അടിപൊളി കേക്ക്. അപ്പോ ആരുടെ സെലക്ഷനാ? ഏ ആരുടെ?
സെലക്ഷനോ?
ഏയ് അടിപൊളി അടിപൊളി. നോക്കി നോക്ക്.
എടുക്കണം.
എനിക്ക് രണ്ടമ്മമാരും പാടെ മുറിക്കണമെന്നായിരുന്നു കേട്ടോ. അപ്പക്ക് അമ്മ മാറി നിക്കണുണ്ടോ?
എന്താ ഏത് കൈ കൊണ്ടാ എടുക്കണ്?
ഇടത്തെ കൈ കൊണ്ട് എടുക്കല്ലേ, ആ കത്തി ഇങ്ങട് മാറ്റി പിടിക്കേ.
ഏ കത്തി കയ്യിന്ന് മാറ്റ്.
കത്തി
കാട്ടേക്ക് കാട്ട്.
എന്തെങ്കിലും
അതിനാ അമ്മ അവളെ കഴിക്കണ്ടേ, ഞാനല്ല.
അപ്പോ എന്നാ ഒരു കഷ്ണം വായിൽ വെച്ച് തരാം. ഏട്ടന് വേണ്ടേ?
ആ നിങ്ങൾ കഴിക്കുക, നിങ്ങൾ കഴിക്കുക.
ഇതാ ഇതാ
ആ
കേട്ടെ മുറിക്കട്ടെ.
അല്ലേ ഫുള്ള് ക്രീമുള്ളു.
ഏ ഏ ഫുള്ള് ക്രീമൊന്നല്ല, അത് മേലെ മാത്രം ലെയറുകളുണ്ട്.
എന്നാ ഇതാ എടുത്തോളി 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 എടുത്തോളി
കിച്ചുക്ക് തരുമോ?
എടുത്തോ, അതൊക്കെ എടുത്തോളി.
കിച്ചിട്ട് എടുത്തോ, കിച്ചിട്ട് എടുത്തോ.
ഒരു കഷ്ണം പൊന്നൂസിന് കൊടുത്താലിച്ചു.
ആരെങ്കിലും എനിക്ക്
ഇടുക്ക് പോട്ട്,
എടുക്ക്,
ഇടുക്ക് പോട്ട്.
എല്ലാരും എടുക്കും. പാത്രം എടുത്തിട്ട് വാ.
പൊന്നൂസിന് കൊടു. അവൻ പോയി.
സതിയേട്ടനവിടെ
കടലാസ് പോലുള്ളത്.
അത് ചോക്ലേറ്റ് ആണേ.
ആ
ആ പെണ്ണ് പോലെ ഉണ്ടായിരുന്ന സാധനം അവിടെ പോയി.
ഇതാമ്മ, അധികം മധുരല്ല.
അത് ചോക്ലേറ്റ് അല്ലേ?
അപ്പു
തലേ കഴിച്ചോ?
ആ കുട്ടിക്ക് കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്,
കഴിച്ചോ. എന്താണ് കേക്ക് ഉണ്ടല്ലോ, പിന്നെന്താണ്? പൊന്നു കുട്ടിക്ക് ഇഷ്ടായോ?
പൊന്നൂസിന് കൊടുക്കുക.
എന്നടാ
ഇഷ്ടായോ?
സതിയേട്ടനത് കൊണ്ടേ കൊടുക്ക്.
ഓ, കേക്ക് ഇത്ര വരാൻ പാടില്ലല്ലോ.
നമ്മളെ പറഞ്ഞാ
ഏ എന്താണ്?
നമ്മളെ പറഞ്ഞാണ്.
പപ്പൂര് ഒരു കഷ്ണം.
ചോട്ടില് വീഴും.
ഏട്ടാ
അതാ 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 അതെ, പപ്പൂട്ടിൻ്റെ ഒരു കഷ്ണം കൊടുക്കണേ.
എടുക്കട്ടെ?
ഓ ആ ഞാൻ എടുക്കാം.
ഏട്ടൻ എടുക്ക് ബാ.
അക്കിയുള്ള ഒരു കഷ്ണം അതിൽ വെച്ചാൽ മതി. ആ പ്ലേറ്റിൽ വെച്ചാ, ആ പ്ലേറ്റിക്ക് വെച്ചാൽ മതി, പ്ലേറ്റിക്ക് വെച്ചാൽ മതി.
ഇതിലോ ഇപ്പതാ.
കോഴികൾക്കും
അപ്പൂനിനി വേണ്ടേ?
അവന് പനി അതറേ.
എന്നാ കുഞ്ഞനും കുഞ്ഞുണ്ണി ഇല്ലാണ്ട്
ഒരു കയ്യിൽ കേക്ക് പിന്നെ വായ പൊളിക്കല്ലേ പൊന്നു?
കുഞ്ഞന്റെ കുഞ്ഞന്റെ പാപ്പ പൊന്നൂസിന്
ഒരു കയ്യിൽ കേക്കുണ്ട്, പിന്നെ വായ പൊളിക്കല്ലേ? ആ
കേക്ക് വേണമോ?
അത് ബാക്കിയുള്ള ആ ഫ്രിഡ്ജിൽ വെച്ചതുണ്ടെങ്കിലേ
ഏ ഇതെന്തിനും എടുത്തേക്കാൻ ഒരു കഷ്ണമുണ്ട്.
കുഞ്ഞിനെടുത്തോ?
അയ്യോ ആവോ.
കുഞ്ഞിന് കൊടുത്തോ?
ഇനി പോയി വെള്ളം കുടിക്കട്ടെ. പപ്പൂന്
എവിടെ? ഇവിടെ ഇവിടുത്തെ അമ്മ അമ്മയ്ക്ക് കേക്ക് വേണ്ടേ കുഞ്ഞ്?
അമ്മേ.
അപ്പൊ അങ്ങനെ
അങ്ങനെ അത് കഴിഞ്ഞു.
നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ.
പിറന്നാൾ കേക്ക് മുറിക്കാൻ പറ്റില്ല. പിറന്നാൾ കേക്ക
ആ പിറന്നാളൊക്കെ മുറിച്ചു. ഓ, എന്താ ഇത്, പിറന്നാളുകളൊക്കെ ഇപ്പൊ ആഘോഷിക്കാൻ എന്തിനാ?
പിറന്നാളിനാണ് കേക്ക് മുറിക്കണ്ടല്ലേ? എന്തപ്പോ കഴിഞ്ഞല്ലോ ആഘോഷിച്ചല്ലേ?
കഴിഞ്ഞാലും അമ്മേനെ പറഞ്ഞ അടിപൊളിയായി ആഘോഷിച്ചു.
അടിപൊളിയായിട്ട് ആഘോഷിച്ചില്ലേ?
ഇപ്രാവശ്യം എന്താ പ്രത്യേകിച്ച് അമ്മയുടെ അടുത്തേക്ക് പോവാനേ ചോദിച്ചു എൻ്റെ അടുത്ത് എല്ലാവരും. ഓ ഇപ്പോൾ വരാട്ടോ. ബാ പോയെടുത്തോ, കേക്കുണ്ടോ അവിടെ? പോയെടുത്തോ സോന്യ.
അമ്മ കൊടുക്കാനുള്ള സാധനം കൊടുത്തില്ല, അത് മറന്നു.
എന്ത് എന്ത്
ഇതൊക്കെ ഇതൊക്കെ പോയി നോക്കിയേക്കും.
എന്താ പോയേക്കണ്?
പാക്കിംഗ് ഒക്കെ അത് ഞാൻ തന്നെ പൊളിച്ചത്.
പാക്കിംഗ് ഒക്കെ
അതിനുള്ളിൽ ഒരു സോക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് കവർ പൊട്ടിച്ചതാണ്.
എങ്ങനെയുണ്ട്?
നന്നായി, ഇഷ്ടപ്പെട്ട
ഇഷ്ടമായോ?
അപ്പോൾ Happy birthday.
colour
Happy birthday.
നല്ലതല്ലേ?
Cake മുറിക്കാൻ പറ്റിയില്ല.
ഭംഗിയുണ്ടതായാലും.
ഇനി അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങി കൊടുക്കണം. ഇങ്ങനത്തെ ഒരു കളറേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടമായോ?
എന്തായാലും നന്നായി കേക്ക് മുറിച്ചിട്ട്.
ഞാനത് മാറ്റ മാറ്റണോ വിചാരിച്ചിട്ട്. മാറ്റണോ? കൊണ്ടേക്കോളിയും പോകുമ്പോൾ.
വേണ്ട വേണ്ട, അത് നമുക്ക് ഗുരുവായൂർ കൊടുക്കാം.
ഗുരുവായൂർ അടുത്ത ആഴ്ച പോവാ അമ്മൂമ്മ.
ഈ ജാക്കറ്റ് ഉണ്ടല്ലോ അല്ലേ? ഗോൾഡൻ കളർ ഉണ്ടാവും എൻ്റെ ഉണ്ട്.
ഇത് നിങ്ങൾക്ക് ഗോൾഡൻ കളറില്ലേ?
ഉണ്ടാ
ആ ഉണ്ട് ഉണ്ട്.
മരുമകന് ഇഷ്ടമായി. ഞാൻ എന്നിട്ട് പറഞ്ഞു അമ്മയ്ക്ക് എടുക്കുമ്പോൾ ഒക്കെ നിങ്ങൾ ഇതിൽ വർക്കും കാര്യങ്ങളൊക്കെ കമ്മിയാട്ടോ. ഞാൻ
വീതി കമ്മിയുള്ള പോലെ,
ഇത്ര മതി വർക്ക്
ഏ
വീതി കമ്മിയുള്ള പോലെ
കുറച്ചില്ല.
ഇത് വേണ്ട.
എവിടെ ഇതാ?
ആണ്ട അമ്മയ്ക്ക് വെച്ച് കൊടുക്ക്.
ഏ ഓ അമ്മ എന്നെക്കാട്ടിലും ഉയരം കമ്മിയല്ലേ?
അമ്മ അമ്മ
ഏ
ചുരുങ്ങൊന്നുമില്ലല്ലോ, അങ്ങനത്തൊന്നുമില്ല.
അതെ, ചുരുങ്ങൊന്നുമില്ലല്ലോ അത്.
അടുത്ത ആഴ്ച പോകുന്നല്ലേ പറഞ്ഞേ?
എന്ത് ഇതാണ്
ഓ
അടുത്ത ആഴ്ച
അമ്മമ്മനെ വേണം പറഞ്ഞിട്ടേ.
ഇഷ്ടമായോ ബ്ലൗസ്? അതിൻ്റെ അല്ലേ കൊണ്ടേക്കമ്മ പോകുമ്പോഴേ.
അത് കഴിഞ്ഞിട്ട് അടുത്ത
ഞാൻ ഇന്നലെ പോവാന്ന് പറഞ്ഞതാട്ടോ അമ്മഴത്തേക്ക്. രാത്രി എന്നിട്ട് വൈകുന്നേരം പനിയേട്ടൻ പറഞ്ഞു പോവല്ലേ ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു രണ്ട് ലക്ഷം ആയാൽ ഞാൻ അങ്ങോട്ട് വരും, എൻ്റെ അടുത്തേക്ക് വരണ്ട പറഞ്ഞു. അപ്പം പിന്നെ
അപ്പൊ ഞാൻ വന്നില്ലേ? ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു.
ആ വര വരണ്ടാന്ന് പറഞ്ഞു. രണ്ട് ലക്ഷം ആയിക്കഴിഞ്ഞാൽ അമ്മ വരും പറഞ്ഞു. അപ്പോൾ
കളർ
നമ്മളേ കളർ ഇഷ്ടമായോ?
പൊന്നിച്ചേ
ഇതേപോലത്തെ ഒന്ന് അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണം. ഇങ്ങനത്തെ കളർ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു സിമൻറ്റ് കളറല്ലേ ഏട്ടാ, ഇതിൻ്റെ സിമെൻറ്റ് കളർ.
അത് കഴിഞ്ഞു എല്ലായിടത്തും.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട പറഞ്ഞു.
സാരികൾ അലമാറയിൽ നിറയെ സാരികളാ. എവിടേക്കപ്പത് അവരാൽ നടക്കാൻ
എവിടേക്ക്
എന്നാലും അങ്ങനെയല്ലല്ലോ അതിന്റെ കണക്ക്.
പറ്റുമ്പോഴല്ലേ നടക്കാൻ വയ്ക്കുമ്പോഴല്ലേ ഇപ്പൊ ഈ സാരി ഉടുത്ത് നടക്കാൻ പറ്റുള്ളൂ. മറ്റേത് അത് മറ്റേത് ആരാ ഈ സാരികൾ ഉടുക്കണേ?
അപ്പോഴേ ഞാൻ ഞാൻ പുറപ്പെടട്ടെ. ഞാൻ ഇവരെ അങ്ങോട്ട് ആക്കും വേണം, ഓട്ടോയിൽ കൊണ്ടേക്കും വേണം. ഏട്ടന് വയ്യാന്ന് പറഞ്ഞില്ല, അപ്പം ഏട്ടനെ ഒന്ന് കാണുകയും ചെയ്യാം. ഏട്ടൻ്റെ രണ്ടാമത്തെ എന്താ മോൻ വരണം പറഞ്ഞതാണ് കേട്ടോ. അവനാണ് ആദ്യമേ പറഞ്ഞിരുന്നത് വരണം വരണം. മൂത്തത് അവിടെ നിൽക്കുന്നുണ്ട്, എന്നെ കാണിക്കണ്ടമ്മ ഈ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ അല്ലേ, പുറപ്പെടട്ടെ.
ഫോട്ടോ എടുത്ത് കാണിച്ചു. മുട്ടായി കൊണ്ട് വിശക്ക്.
വേഗം ആ
കല്യാണം ഒക്കെ നടക്കട്ടെ. എത്ര നമ്പർ അത്?
ദാ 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 കേക്ക് കേക്ക് മുറിച്ചോ മുറിച്ചോ. അച്ചു വാടാ,
അച്ചേട്ടാ നനയുന്നില്ല.
പൊട്ടിക്കണ്ട, കുട്ടികൾക്കും പൊട്ടിക്കണ്ട, ഇങ്ങനെ പൊട്ടിക്കണ്ടെന്ന്. മുറിച്ചോ മുറിച്ചോ.
ഇനി കയ്യിൽ വെച്ചിട്ട് അടി മുറിക്കണ്.
ഇതാ അവിടെ വെച്ചിട്ട്. അപ്പു ക്ലാസ് അല്ലേ?
ക്ലാപ്പടിക്കൂ.
ഏയ് അമ്മ വരും. എന്താ കയ്യിൽ കൂടെയൊക്കെ,
കയ്യിലൊന്നുമില്ല.
കാലിലെന്തെങ്ങനെ? ഏട്ടനെ ഞാൻ തരാം. വാടാ എന്നാ അച്ചു കഴിക്കടാ.
ഞാൻ
അളിയാ വാങ്ങളിയാ. അമ്മയ്ക്ക് ഇന്നടാ
എന്താ
എന്നടാ അപ്പു എവിടെ?
ബാക്കി വീട്ടിൽ കൊണ്ടേക്കോ. ഒരു കഷ്ണം എടുക്കും, ബാക്കി വീട്ടിൽ കൊണ്ടേക്കോ.
അച്ഛനെ
നിന്റെ ഏട്ടന് വേണ്ടേ നീ?
ഇല്ല.
കൊണ്ടോ? ഞാൻ കേക്ക് കഴിച്ച്.
ഞാൻ കേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം.
എങ്ങനെ ഇനി ഇതാക്കുക? കേക്ക് കഴിച്ചാലോ? നിങ്ങൾ കേക്ക് കഴിച്ചില്ലേ? അച്ചു ഇത് ശരിയാക്കടാ.
ഒരു ലക്ഷം കൊടുത്താ അക്കൂട്ടവിടെ അക്കു സെമീർ അക്കു സെമീർ
ആര്? ഉം.
ഏട്ടൻ ഏട്ടനെന്താ കാലിലൊക്കെ ഇതെന്തായിക്കണ്? വയ്യായതേ
ഉം.
ഇങ്ങനെ ആയിക്കണോ?
രക്തോട്ടല്ല.
അപ്പം എന്നാ വേഗം അത് ചെയ്തളേ.
ആ കാറില്.
ഉണ്ടോ കാറിലാരാ? ബാക്കി വീട്ടിക്കൊണ്ടേ.
ഉം. അത് പോരെ
ഏ ബാക്കി വീട്ടി
ഷിജു? ഉണ്ടേ.
എവിടെ എവിടാ
അമ്മായി വന്നു വേണ്ടെങ്കിൽ വിളിക്കണ്ട.
ആ പുറത്താളെ.
അച്ചു? ഇത് വീട്ടിക്ക് കൊണ്ട് പോയിക്കോട്ടെ, ഫ്രിഡ്ജിൽ വെച്ചോ.
അമ്മോന്റെ റിസൾട്ട് അമ്മോന്റെ വീഡിയോസ് ഉണ്ടായി.
അമ്മൂൻ്റെ റിസൾട്ട് ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ആഘോഷം നിർത്തുകയാണ് കേട്ടോ അല്ലേ? അപ്പോൾ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പം ഇനി ഇത് ബാക്കി വീട്ടിക്ക് കൊണ്ടേക്കോട്ടാ.
ഇജ്ജ് എന്താ തലയൊക്കെ താത്തിരിക്കണ നേരെ ഇരിക്ക്.
തലതാ
ഏ ഇതിപ്പോ ആഘോഷിക്ക ആഘോഷിക്കണം പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയ നീ, എന്നിട്ട് നീ ഇങ്ങനെ വിളിച്ചിരുന്നാലോ?
അവന് നിങ്ങൾ പോവാ?
ആ അവരെ അമ്മായി
ഞങ്ങളും പോവാണ്. പോവാ, ഞങ്ങളും പോട്ടെ. അപ്പോൾ കഴിക്കുക, നിനക്കെന്താ കഴിക്കാൻ വേണ്ടേ? എന്തൊക്കെ ജ്യൂസാ?
ഇതെന്താ അതാ
ഏ
ജ്യൂസ് കുടിക്ക്, ജ്യൂസ് കുടിക്ക്.
കഴിച്ചോ?
ഇതെന്തിൻ്റെ ജ്യൂസാ?
മാംഗോ.
ഇന്ന ഇന്ന കണ്ടാക്കടാ.
എന്നറ
ഞാനേ ഇതിന്റെ ആളാണ്.
വീഡിയോയും വേണം. അപ്പോൾ നമ്മളേ ഏ ആ കിച്ചു അറിയണേ, കാഞ്ഞിരത്ത് വരുമ്പോൾ എല്ലാവരും ഏട്ടൻ്റെ കടയിൽ വന്ന് ചായ കുടിച്ചിട്ട് പോകണമെന്നല്ലേ കിച്ചു?
ഉറങ്ങാൻ പൊളിക്കുന്നു.
ആ അതാണ് പറയണത്, അമ്മ വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്നത്. സമയം ഇതാ ഒമ്പതേ കാല് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. എന്താ എല്ലാവരും കണ്ടില്ലേ അല്ലേ വിശേഷങ്ങൾ? എല്ലാവരും ചിലരൊക്കെ വീഡിയോ കാണുമ്പോഴേക്കും ഓടി മറയുകയാണ് പറഞ്ഞല്ലേ. അതാ ഏട്ടൻ എണ്ണക്കടിയൊക്കെ തന്നിട്ടുണ്ട്. ഒരുപാട് വലിയ കടയൊന്നുമല്ല, ചെറിയ കടയാണ്. അപ്പോൾ എന്താ ഇതിനെ ഈ ഭാഗത്ത് കൂടെ തന്നെയാണ് കേട്ടോ അട്ടപ്പാടിക്ക് പോവുക. അട്ടപ്പാടിക്ക് ഇത് കൂടെ പോകാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.